കരുണയുടെ സംസ്കാരത്തെ മുൻനിർത്തിയാണ് ശ്രേയസ് പ്രവർത്തിക്കുന്നതെന്നും സ്നേഹവും കരുണയുമാണ് ശ്രേയസിന്റെ അടിസ്ഥാനമെന്നും ബിഷപ്പ് ഡോക്ടർ ജോസഫ് മാർ തോമസ്. ബത്തേരി രൂപതയുടെ സാമൂഹിക സേവന വിഭാഗമായ ശ്രേയസ് ബത്തേരിയുടെ കുടുംബ സംഗമം ഗാല 2K25 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയായിരുന്നു അഭിവന്ദ്യ പിതാവിന്റെ പരാമർശം.
ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസ് ബത്തേരിയുടെ ആഭിമുഖ്യത്തിൽ ഗാല 2K25 എന്ന പേരിൽ ശ്രേയസ് സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകരുടെ കുടുംബസംഗമവും വിവിധ മേഖലകളിൽ മികവ് പുലർത്തുന്നവരെ ആദരിക്കലും www.shreyas.org എന്ന ശ്രേയസ് വെബ്സൈറ്റ് ലോഞ്ചിങ്ങും സംയുക്തമായി നടത്തപ്പെട്ടു. ബത്തേരി ശ്രേയസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടികൾ ബത്തേരി രൂപതാധ്യക്ഷൻ CBCI vice പ്രസിഡന്റുമായ ബിഷപ്പ് ഡോക്ടർ ജോസഫ് മാർ തോമസ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കരുണയുടെ സംസ്കാരത്തെ മുൻനിർത്തിയാണ് ശ്രേയസ് പ്രവർത്തിക്കുന്നതെന്നും സ്നേഹവും കരുണയുമാണ് ശ്രേയസിന്റെ അടിസ്ഥാനമെന്നും ബിഷപ്പ് ഡോക്ടർ ജോസഫ് മാർ തോമസ് പറഞ്ഞു.
ശ്രേയസിന്റെ മുഖമെന്ന് പറയുന്നത് കരുണയുടെ മുഖമാണ്. ശ്രേയസിന്റെ കരമെന്ന് പറയുന്നത് കരുണയുടെ മുഖമാണ്. ശ്രേയസിന്റെ സംസ്കാരം എന്ന് പറയുന്നത് കരുണയുടെ സംസ്കാരമാണ്. അപ്പോൾ ഈ ശ്രേയസിന്റെ ഫൗണ്ടേഷൻ, ഇതിന്റെ അടിത്തറ എവിടെയാ നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ ഈശ്വര വിശ്വാസത്തിലും സ്നേഹത്തിലും കരുണയിലുമാണ്. ശ്രേയസ്സാകുന്ന കുടുംബത്തിന്റെ അടിത്തറ വളരെ ബലവത്താണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യ കുലത്തെ മുഴുവൻ ഒന്നിപ്പിച്ച് നിർത്തുന്ന, അതിനെ ശാക്തീകരിക്കുന്ന അടിസ്ഥാന മൂല്യമെന്ന് പറയുന്നത് സ്നേഹവും കരുണയുമാണ്. അതാണ് ശ്രേയസ്സാകുന്ന ഭവനത്തിന്റെ അടിസ്ഥാനമായി നിലനിൽക്കുന്നത്. ഈ ശ്രേയസിന്റെ കൂര എന്താണെന്ന് ചോദിച്ചാൽ അത് നിസ്വാർത്ഥമായ ആ സേവനമാണ്. വളരെ നല്ല അടിത്തറയുള്ള, ബലവത്തായ ഭിത്തികളുള്ള, അതുപോലെ തന്നെ നല്ല സേവന സന്നദ്ധതയുള്ള ഒരു പ്രസ്ഥാനമാണ് ശ്രേയസ് കുടുംബം എന്ന് പറയുന്നത്.
ശ്രേയസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ഡേവിസ് സ്വാഗതം ആശംസിച്ച സമ്മേളനത്തിൽ സുൽത്താൻ ബത്തേരി നഗരസഭാ ചെയർമാൻ ടി.കെ. രമേശ്, വയനാട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ അമൽ ജോയി, വയനാട് ഡെപ്യൂട്ടി ചെയർപേഴ്സൺ എൽസി പൗലോസ്, നഗരസഭാ കൗൺസിലിംഗ് അംഗം രാധാ രവീന്ദ്രൻ എന്നിവർ ആശംസകൾ നേർന്നു. ഷാജി കെ.വി. പൊതുസമ്മേളനത്തിന് നന്ദി പറഞ്ഞു. 1979-ൽ പ്രവർത്തനം ആരംഭിച്ച ബത്തേരി രൂപത സാമൂഹ്യ സേവന പ്രവർത്തന വിഭാഗമായ ശ്രേയസ് ബത്തേരി ഇന്ന് 20,000-ത്തിലധികം സ്ഥിരാംഗങ്ങളുള്ള സംഘടനയാണ്. റവറന്റ് ഫാദർ ഡേവിസ് ആലിങ്കലാണ് ശ്രേയസ് ബത്തേരിയുടെ നിലവിലെ chief executive director. Shekinah news, Wayanad.